അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ പുണ്യ റബീഉൽ അവ്വലിലെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ് ഇത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് പുണ്യ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം അതുപോലെ മുറ പോലെ നമുക്ക് നടന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു റബീഉൽ അവ്വൽ മാസത്തിൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതുമായിട്ടുള്ള അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടിട്ടുള്ള ഒരു നാമം. ഈ ഒരു നാമത്തിനെ നിങ്ങൾ ഇന്ന് 99 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ദുആ അള്ളാഹു താല നിങ്ങളിൽ നിന്നും സ്വീകരിക്കപ്പെടും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ചോദിക്കുന്നത് നല്ല ശുദ്ധിയോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി, നല്ല തഖ്വയോടുകൂടി ആയിരിക്കണം. നിങ്ങളുടെ എന്ത് ആഗ്രഹവും ആവട്ടെ, കടങ്ങൾ വീടിത്തീരുവാൻ, രോഗങ്ങൾ മാറിക്കിട്ടുവാൻ, പ്രയാസങ്ങൾ ഇല്ലാതെയാകുവാൻ, കഷ്ടപ്പാടുകൾ നീങ്ങിക്കിട്ടുവാൻ, ജീവിതത്തിൽ മരണം വരെ സമാധാനവും സന്തോഷവും കിട്ടുന്നതിന് വേണ്ടിയിട്ട്, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നീങ്ങി സമ്പത്തിൽ വളർച്ച ഉണ്ടാകുന്നതിന്, ഓരോ ആളുകൾക്കും ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് ഉള്ളത്. അവരുടെ ആഗ്രഹങ്ങൾ അത് എന്തുമാകട്ടെ, അത് നടന്നു കിട്ടുന്നതിന് വേണ്ടി പുണ്യ റബീഉൽ അവ്വലിലെ ഈ ഒരു പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ 99 വട്ടം അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹിൻ്റെ നാമമായിട്ടുള്ള യാ സുബൂറു യാ അള്ളാ, യാ സുബൂറു യാ അള്ളാ, യാ സബൂറു യാ അള്ളാ എന്നത് നിങ്ങൾ 99 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യൂ. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ നാമങ്ങൾ വിളിച്ചുകൊണ്ട് നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് അള്ളാഹു താല ഉടനടി ഉത്തരം നൽകുമെന്ന് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മുത്ത് റസൂൽ പറഞ്ഞതുപോലെ നിങ്ങൾ അള്ളാഹുവിൻ്റെ ഈ ഒരു ഇസ്മിനെ 99 വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്തു നോക്കൂ. ഏറ്റവും കാരുണ്യവാനും കരുണാനിധിയും സർവശക്തവാനുമായ അള്ളാഹു താല നമ്മുടെ ആഗ്രഹവും നമുക്ക് ഹാസിലാക്കി തരും. ജീവിതത്തിൽ നമ്മൾ എല്ലാവർക്കിടയിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അള്ളാഹു താല നമ്മളവിടെ സഹായിക്കും. അള്ളാഹു താല എല്ലാവർക്കും മുന്നിലായിട്ടും നമ്മളെ വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കും. ശത്രുക്കൾക്ക് മുമ്പിൽ പോലും നമ്മളെ എപ്പോഴും വിജയിപ്പിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നടന്നു കിട്ടും. ഈ ഒരു നാമത്തിന് നമ്മൾ 99 വട്ടം ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ്. അപ്പോൾ അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും നിങ്ങൾ ഓതുക. പുണ്യ റബീഉൽ അവ്വലിലെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് മൗലിദ് പാരായണമാണ്. എല്ലാ വീട്ടിലും നിങ്ങൾ മൗലിദ് പാരായണം ചെയ്യുക. അള്ളാഹു താല അതിനുള്ള തൗഫീഖും ഭാഗ്യവും നമ്മളിലേക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.